അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള soft chappathi എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. Chappathi നല്ലതുപോലെ പൊങ്ങി വരാൻ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ മാവ് പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ചൂടുവെള്ളം യൂസ് ചെയ്യേണ്ട കാര്യമില്ല. Gothambu വാങ്ങി പൊടിച്ചെടുക്കുന്ന മാവൊക്കെ ആണെങ്കിൽ നമ്മൾ ഇളം ചൂടുവെള്ളം കൊണ്ട് കുഴയ്ക്കുന്നത് നല്ലതാണ്, നല്ല സോഫ്റ്റായി കിട്ടും. നമ്മളിപ്പോൾ ഫൈനായിട്ട് വാങ്ങുന്ന പൊടികളൊക്കെ ഇല്ലേ, പാക്കറ്റിൽ കിട്ടുന്ന ആശീർവാദ് അങ്ങനത്തെ പൊടികളൊക്കെ ആണെങ്കിൽ പച്ചവെള്ളം യൂസ് ചെയ്ത് കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ പച്ചവെള്ളം യൂസ് ചെയ്തിട്ടാണ് മാവ് കുഴച്ചെടുക്കാൻ പോകുന്നത്. Chappathi കുഴയ്ക്കുന്നതിനായിട്ട് ഇങ്ങനത്തെ പരന്ന പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിൽ മാത്രമേ നമുക്ക് Chappathi നല്ലതുപോലെ ഫ്രീ ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പാത്രത്തിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ടവൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മാവ് കുഴയ്ക്കുമ്പോൾ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകത്തില്ല. ഇനി ഇതിലേക്ക് ഞാൻ 2 കപ്പ് ആട്ടാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മാവും ഉപ്പും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യം സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടിട്ടാണ് ആദ്യം സ്പൂൺ ഉപയോഗിച്ചിട്ട് മാവ് മിക്സ് ചെയ്തെടുക്കുന്നത്. വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കണം, എങ്കിൽ മാത്രമേ Chappathi നല്ലതുപോലെ സോഫ്റ്റായി കിട്ടത്തുള്ളൂ. കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മാവും കൂടി ചേർത്ത് കൊടുത്ത് മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുക, നല്ലതുപോലെ പരത്തിയെടുക്കുക.
ഞാനിപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയ നെയ്യും അതുപോലെ തന്നെ ബട്ടറുമാണ്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മാവ് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ മാവ് കുഴച്ച് പരത്തിയെടുക്കുന്നുണ്ട്. മെജോറിറ്റി ആൾക്കാരും എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ നെയ്യും ബട്ടറും ചേർത്ത് കൊടുക്കുമ്പം Chappathi നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. മാവ് അടച്ചിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. തുറന്ന് വെക്കുകയാണെങ്കിൽ എറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആ ഭാഗം, മുകളിലത്തെ ഭാഗം ഹാർഡാവും. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനോ പരത്തിയെടുക്കാനോ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് 20 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ആ മോയ്സ്ചർ കണ്ടൻറ്റ് മുകളിൽ നിന്നിട്ട് നമുക്ക് പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനും അതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കാനും എളുപ്പമായിരിക്കും. ഞാൻ വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ തുറന്ന് നോക്കിയാണേ. കണ്ടോ, മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ഓൾറെഡി സോഫ്റ്റാണ്. ഒന്നും കൂടി ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ആട്ടപ്പൊടി വിതറി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മാവ് പരത്തിയെടുക്കാം. നല്ലതുപോലെ പരത്തിയെടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ വരാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സൈഡ് കട്ടി കൂടിയിട്ടും ഒരു സൈഡ് കട്ടി കുറച്ചിട്ടും പരത്തിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുമ്പം അത് പൊട്ടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം എല്ലാ സൈഡും ഒരുപോലെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് ഞാനൊരു പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിങ്ങനെ റിമൂവ് ചെയ്തെടുക്കണം. കണ്ടോ, റിമൂവ് ചെയ്ത് മാറ്റിയെടുക്കുക. അതിനുശേഷം ദേ കണ്ടോ, നല്ലതുപോലെ ഷേപ്പായി Chappathi കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ബാക്കിയുള്ള മാവ് ഇതുപോലെ ബോൾസാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പരത്താനും ചുട്ടെടുക്കാനും എളുപ്പമായിരിക്കും. ഇനി നമുക്ക് Chappathi ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് Chappathi ഇട്ട് കൊടുക്കാം. കളർ ചേഞ്ചായി വരുമ്പോൾ, അതായത് ഇതുപോലെ ചെറിയതായിട്ട് പൊങ്ങി പൊങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വരുന്നത് കണ്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം Chappathi ചുട്ടെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ Chappathi ഹാർഡായി പോവും, അതായത് പപ്പടം പോലെ ആയിപ്പോവും. അതുപോലെ ചെറിയ ബ്രൗൺ ഡോട്ടായി വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മാവ് കുഴച്ചത് ശരിയായി കിട്ടിയത് കൊണ്ടിട്ടാണ് Chappathi ഇങ്ങനെ നല്ലതുപോലെ പൊങ്ങി വരുന്നത്. കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.